കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി ബി.എസ്.സി സൈക്കോളജിയിൽ ഒന്നാം റാങ്ക് കരസ്ഥമാക്കിയ വിരുപ്പാക്ക ചേർനാട്ടിൽ ലതാ രാജൻ ദമ്പതികളുടെ മകൾ ശ്രീലക്ഷ്മി രാജന് യൂത്ത് കോൺഗ്രസ് തെക്കുംകര മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ആദരവ് നൽകി. യൂത്ത് കോൺഗ്രസ് തെക്കുംകര മണ്ഡലം പ്രസിഡന്റ് അനീഷ് കണ്ടമാട്ടിൽ അധ്യക്ഷത വഹിച്ചു. കെ.പി.എസ്.ടി.എ സംസ്ഥാന സീനിയർ വൈസ് പ്രസിഡന്റ് ഷാഹിദ റഹ്മാൻ ഉദ്ഘാടനം ചെയ്തു. DCC general secretary PJ. Raju, Congress, youth Congress നേതാക്കളായ പി.ടി മണികണ്ഠൻ, കെ.ആർ സന്ദീപ്, കുട്ടൻ മച്ചാട്, എം.ടി വറീദ്, വി ഉണ്ണികൃഷ്ണൻ, വി.ജെ ജമാൽ, വി.യു നിസാർ, എ.എ. അഭിലാഷ്, ഷെരീഫ് വിരുപ്പാക്ക തുടങ്ങിയവർ പങ്കെടുത്തു.
അതോടൊപ്പം തന്നെ ശ്രീലക്ഷ്മിയുടെ അറിവിന്റെ സ്വർണ്ണഖനികൾ തേടിയുള്ള യാത്ര സുഖമായിരിക്കട്ടെ, സുദീർഘമായിരിക്കട്ടെ എന്ന് ആശംസിച്ചുകൊള്ളു.
ഇത് യൂത്ത് കോൺഗ്രസിന്റെ ഒരു
അല്ല, ഫോട്ടോ.
യൂത്ത് കോൺഗ്രസിന് വേണ്ടി, ശ്രീലക്ഷ്മിക്ക് വേണ്ടി യൂത്ത് കോൺഗ്രസ് സ്പെഷ്യലായിട്ട് വന്ന് കൊടുക്കുകയാണ്.